അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാൻ ഒതുക്കിയിട്ട് ചോറ് കഴിക്കായിരുന്നു. മണി മൂന്നര കഴിഞ്ഞ കേട്ടോ ചോറ് കഴിക്കാൻ കയറിയപ്പോൾ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോറിടാം.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
അപ്പോൾ ഗായ്സ്, ചോറിന് ഒരു പിടി പിടി നമുക്ക് പിടിക്കാം. ഗായ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ആരും വരാൻ നിൽക്കണ്ട. ഇത് എൻ്റെ വീട്ടിലാണ് ഈ സ്പോട്ടുള്ളത്. ഇതെല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ദിവസം നിങ്ങൾ പറഞ്ഞിട്ട് വരിക, എല്ലാം വെച്ച് തരാം.